Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് വീഡിയോക്ക് പോകുന്ന മുൻപ് എൻ്റെ ചാനൽ ആരെങ്കിലുമൊക്കെ ഫസ്റ്റായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് കൂട്ടാക്കി സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ കൂടാനൊന്നും മറക്കരുത്, സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല, ലൈക്ക് അടിക്കാനും മറക്കില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ക്യാരമൽ പായസമാണ് കേട്ടോ. അപ്പോൾ അതിക്ക് വേണ്ട പഞ്ചസാര ഒരു ബൗൾ പഞ്ചസാരയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു ബൗൾ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് ഫുള്ളായിട്ട് ഞാൻ ഇടുന്നില്ല, കുറച്ചൊരു ഇത്തിരി പഞ്ചസാര ഞാൻ ബാലൻസ് വെക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് ഇതിലേക്ക് ക്യാരമലാണ് കൂടുതൽ വേണ്ടത്, അതുകൊണ്ട് തന്നെ അത്യാവശ്യം പഞ്ചസാര ഈ പായസത്തിലേക്ക് അത്യാവശ്യമാണ്. അപ്പം നമ്മൾ ക്യാരമൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഒരുപാട് തീയിലിട്ടിട്ട് ഒരിക്കലും ക്യാരമലാക്കി മെൽറ്റാക്കി എടുക്കരുത് കേട്ടോ. എന്തെന്ന് വെച്ചാൽ പഞ്ചസാര നല്ല ഉരുകിപ്പോയി ഇത് ബ്ലാക്ക് കളറായി കഴിഞ്ഞാൽ പഞ്ചസാരയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്, കഴിച്ചു പോവും. അപ്പം അത്രയും അങ്ങോട്ട് നമുക്ക് മെൽറ്റായി പോകേണ്ട ആവശ്യമില്ല. ചെറിയ തീയിൽ ഞാൻ നല്ല ശ്രദ്ധിച്ചിട്ടാണ് കേട്ടോ ഞാൻ ക്യാരം മെൽറ്റാക്കി എടുക്കുന്നത്. അതായത് നമ്മളിത് ഒരുപാട് കരിഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കയ്പ്പ് രസമായിരിക്കും പായസത്തിന് ഉണ്ടാവുക. പഞ്ചസാര നല്ല മധുരമുള്ള സാധനം, പക്ഷെ അത് നന്നായി ഉരുകിപ്പോയ കയ്പ്പായിരിക്കും. അപ്പോൾ ചെറിയൊരു ഗോൾഡൻ ഒരു കളറിലാവുമ്പോഴാണ് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ തീയിലായതുകൊണ്ടാണ് കുറച്ച് സമയം എടുത്തിട്ടാണ് ചെയ്യുന്നത്. സമയം എടുത്താലും കുഴപ്പമില്ല, നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡ് എന്തായാലും തന്നെ നല്ല ടേസ്റ്റ് ആവണമല്ലോ. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചെറിയ തീയിലിട്ടിട്ട് ഇതാ മെൽറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഗോൾഡൻ കളറ് ആയി കിട്ടിയിട്ടുണ്ട് നമ്മുടെ പഞ്ചസാര. അതൊന്നും കൂടെയൊക്കെ ഇങ്ങനെ ആയി ഒരു റെഡ് കളറ്, ഒരു കോഫി കളറിലേക്കൊക്കെ ആയി മാറുമ്പം ഒരുപാട് കളറ് ആക്കാൻ നിൽക്കണ്ട. ആക്കി കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കയ്പ്പായി പോവും. ഏകദേശം ഞാനിവിടെ ആയപ്പോൾ എന്ത് ചെയ്തു, പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പാക്കറ്റ് പാലാണ്, ഞാനിവിടെ രണ്ട് പാക്കറ്റ് പാലാണ് എടുക്കുന്നത്. ഒരു പാക്കറ്റ് പാൽ ഒഴിച്ചു കൊടുത്തു. നമ്മുടെ ക്യാരമൽ എന്തായി, മെൽറ്റായി പോ കുറച്ചൊന്ന് ഇതായി പോയിട്ടുണ്ട് കേട്ടോ. അതായത് കട്ടിയായി പോയിട്ടുണ്ട്. അത് നല്ല കട്ടിയായിട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചൂടുള്ള സാധനത്തേക്ക്, അതായത് പ്രത്യേകിച്ച് പഞ്ചസാരയൊക്കെ ഉരുക്കി ഉണ്ടാക്കുമ്പോൾ അതൊന്ന് കട്ടിയായി പോവും. അപ്പോൾ നിങ്ങൾ ടെൻഷനൊന്നും ആവണ്ട. ഇത് കണ്ടില്ലേ, ഇതേപോലെ കട്ടിയായി പോവും. അതിനി മെൽറ്റാവും കേട്ടോ. നമ്മളെ പാല് തിളച്ച് വരുന്ന സമയത്ത് അത് ലൂസായി മെൽറ്റായി നമുക്ക് കിട്ടും കേട്ടോ. അതുകൊണ്ട് പേടിക്കണ്ട, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് സമയം കാത്തു നിന്നാൽ മൊത്തത്തിൽ ആ ഒരു പഞ്ചസാര എന്താവും ഇതിലേക്ക് പാൽക്ക് റെഡിയാവും. ഇപ്പം എൻ്റെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരിത്തിരി അവിടെ ഇവിടെ ആയിട്ട് ചെറുതായിട്ടുള്ളൂ, പക്ഷെ ബാക്കിയെല്ലാം എന്തായിട്ടുണ്ട്, റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് തന്നെ തണുത്ത പാലൊഴിക്കുമ്പോൾ കട്ടി, ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്കൊരു ടെൻഷൻ ഉണ്ടാവും. അപ്പോൾ കട്ടിയായി പോയിച്ചിട്ട് ടെൻഷൻ അടിക്കണ്ട. അപ്പം ഞാൻ രണ്ടാമതും രണ്ട് പാക്കറ്റ് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ വറവ് സേമി, ഞാൻ വറുത്ത സേമിയ കേട്ടോ എടുക്കുന്നത്. രണ്ട് സേമി എടുക്കും, പക്ഷേ ഏറ്റവും കൂടുതൽ പായസം ഉണ്ടാക്കാൻ നല്ലത് വറവ് സേമിയ കേട്ടോ. അപ്പം ഞാൻ വറവ് സേമി ഇതാ ഒരു കപ്പ് ഈ ഒരു ബൗളിൽ അത്യാവശ്യം രണ്ട് കപ്പ് ഞാൻ യൂസ് ആക്കുന്നുണ്ട് കേട്ടോ. അതിൽ ഫസ്റ്റ് ഞാനൊരു കപ്പ് ഇടുന്നത് നിങ്ങളെ കാണിക്കുന്നുള്ളൂ. രണ്ട് കപ്പ് ഞാൻ ഇടുന്നുണ്ട്. വലിയ കപ്പൊന്നുമല്ല കേട്ടോ, ബൗളൊന്നുമല്ല, ചെറുതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ബൗള് കുറച്ചിട്ടിട്ട് ഞാൻ രണ്ടാമതും ഇട്ടിട്ടാണ് ഈ ഇളക്കി കൊടുക്കുന്നത്. നല്ല കട്ടിയാവുന്ന മുൻപേ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം പിന്നെ അങ്ങനെ തിളച്ച് വന്ന് നമ്മുടെ സേമിയ ഏകദേശം വെന്തായി കിട്ടിക്കോളും. അപ്പോൾ ഞാനിതാ കുറച്ച് നേരം ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ കുറച്ചിട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കാണുന്ന പോലെയല്ല, അത്യാവശ്യം തിക്കായിട്ട് വരും കേട്ടോ. സേമി വെന്ത് കഴിഞ്ഞാൽ അത്യാവശ്യം തിക്കാവുന്ന സാധനമാണല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് വറവ് സേമി എടുത്താൽ മതി എന്നുള്ളത്. മറ്റേ വറക്കാത്ത സേമി എടുത്താൽ സേമി ഒന്നാകെ അങ്ങോട്ട് വെന്ത് ഒരു എന്താ പറയുക, കുറച്ച് ഭയങ്കര കട്ടിയിലായിട്ടായി പോവും. ആ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല കുടിക്കാൻ. കുടിക്കാനായാലും സ്പൂൺ കൊണ്ട് കോരി കഴിക്കാനായാലും എങ്ങനെ കഴിക്കാനായാലും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ എപ്പോഴും ഇങ്ങനെയുള്ള സേമി എടുക്കുന്നത് നല്ലത്. പിന്നെ ഞാനൊരു അഞ്ച് ഏലക്കായ വേ ഇതൊക്കെ വെന്ത് വന്നതിന് ശേഷമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇനി പാലിൻ്റെ കൂടെ തന്നെ ഇടണമെന്നുണ്ടെങ്കിൽ ഇടാം കേട്ടോ. ഇതെപ്പോഴും ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനൊരു ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പായസത്തിൽ ഉപ്പിടാത്ത ആളുകളുണ്ടാവും, ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കണ്ടൻസ് മിൽക്കാണ്, ഒരുപാട് അതിൻ്റെ ആവശ്യമില്ല, ഞാൻ ചെറിയൊരു കുപ്പിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാനിതാ നെയ്യ് എടുത്തിട്ടുണ്ട് കേട്ടോ, പശു നെയ്യാണ് എടുത്തിട്ടുള്ളത് മിൽമൻ്റെ. അത് നമുക്ക് അണ്ടിപ്പരിപ്പൊന്ന് വറുത്തെടുക്കാനുള്ള നെയ്യാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു രണ്ട് സ്പൂണിൻ്റെ അടുത്തോളം ഉണ്ടായിരിക്കും നെയ്യ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ നെയ്യ് യൂസാക്കാം. പിന്നെ എന്താ ഒരു കയ്യിൽ അണ്ടിപ്പരിപ്പ് ഇത്രയും ഞാൻ അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. മുന്തിരി യൂസ് ആക്കണില്ല കേട്ടോ. പിന്നെ നിങ്ങളുടെ കയ്യിൽ ബട്ടർ ഉണ്ടെങ്കിൽ ലാസ്റ്റ് പായസമൊക്കെ സെറ്റായതിന് ശേഷം ഒരു ഒരു സ്പൂണിൻ്റെ ആ ഒരു അളവിൽ, ഒരു സ്പൂൺ രണ്ട് സ്പൂണിൻ്റെ അളവിൽ ബട്ടർ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ മുന്തിരി യൂസ് ആക്കാത്തത് ഒന്നും കൊണ്ടല്ല, പായസം ഓൾറെഡി നല്ല മധുരമുള്ള സാധനമാണ്. അപ്പോൾ ഈ ഒരു മുന്തിരിയും കൂടെ കടിക്കുമ്പോൾ ഭയങ്കര മധുരമായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് മുന്തിരി പായത്ത് പായസത്തിൽ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ അതങ്ങോട്ട് ഒഴിവാക്കിയിട്ട് അണ്ടിപ്പരിപ്പ് മാത്രമാണ് കേട്ടോ ഞാൻ യൂസ് ആക്കിയിട്ടുള്ളത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം തിക്നെസ് ആയി വന്നിട്ടുണ്ട് പായസം. ഓക്കെ ആയി, റെഡിയായി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പായസത്തിന് നല്ല ടേസ്റ്റാണ് കേട്ടോ, ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.